നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ ദിവസവും കടന്നു പോകുന്ന പോലെ തന്നെ ഒരു ദിവസവും കൂടി കടന്നുപോയി അല്ലേ? എന്നാൽ അങ്ങനെയല്ല കേട്ടോ എനിക്ക് ഈ ദിവസം. അതെ, ഇന്ന് സെപ്റ്റംബർ എട്ട്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ദിവസം. ഞങ്ങൾ ഒന്നായ ദിവസം. എൻ്റെ ശീലങ്ങളും രീതികളും മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിലേക്ക് അവൾ വന്ന ദിവസം. അതെ, ഇന്ന് ഞങ്ങളുടെ ഒന്നാമത്തെ വിവാഹ വാർഷികം. ഒരു ചെറിയ സമ്മാനവുമായി നമുക്ക് അവളെ കാണാൻ പോകാം. മൂക്കൂത്തിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ പിന്നെ അത് തന്നെ ആവട്ടെ. പിന്നെ ദേ നമ്മുടെ ഡയറി മിൽക്ക് ദേ പുള്ളിക്കാരി അടുത്തെത്തി. പുള്ളിക്കാരി ദേ ഒരുങ്ങാൻ പോകുന്നേ ഉള്ളൂ. എൻ്റെ ഏതൂട്ടം ദേ ഒരുങ്ങി സുണ്ടറി വാവയായിട്ട് കിടക്കുന്നു. ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ കുറച്ച് കലാപരിപാടികളുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഒന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ നമ്മുടെ മോളും ഉണ്ട് കേട്ടോ. വലിയ ആഘോഷമായിട്ടൊന്നും ഇല്ലെങ്കിലും ദേ കേക്കൊക്കെ കട്ട് ചെയ്ത് കേട്ടോ. മീനൂട്ട എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നത് മോളെയാണേ. ഞാൻ ദേ നമ്മുടെ മൂക്കുത്തിയും. മീനൂട്ട എനിക്കൊരു സർപ്രൈസ് ആയിട്ട് ഒരു സ്റ്റഡൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവള് തന്നെ എനിക്ക് ഇട്ടും തന്നു. ഇത് എപ്പടി? പിന്നെ ഞങ്ങൾ എല്ലാവരും ഫുഡ് കഴിച്ചു. ഏതൂട്ടം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങളും.